കോൺഗ്രസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വണ്ടൻമേട് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ട്രഷറി നിയന്ത്രണത്തിനെതിരെയും ഫണ്ട് വെട്ടിക്കുറച്ച നടപടിയിൽ പ്രതിഷേധിച്ചുമാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ജനപ്രതിനിധികൾ സമരം സംഘടിപ്പിച്ചത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുന്നതിൽ പ്രതിഷേധിച്ചും സംസ്ഥാന സർക്കാരിന്റെ ട്രഷറി നിയന്ത്രണം അവസാനിപ്പിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുമാണ് കെ പി സി സിയുടെ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാന വ്യാപകമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ ധർണ നടന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പടിക്കൽ നടന്ന ധർണാ സമരം മുൻ പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ രാജാ മാട്ടുകാരൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ പറ്റി ഒരു ചിന്താഗതിയില്ല. തൊഴിലാളി മേഖലയായാലും ശരി, ബാക്കി ഏത് ഡിപ്പാർട്ട്മെന്റിലായാലും ശരി, അഴിമതിയെ ഏഹ്, കുത്തഴിഞ്ഞ ഒരു ഭരണസമിതിയായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് യാതൊരു കാരണവശാലും കോൺഗ്രസിന്റെ മെമ്പർമാരും യു ഡി എഫിന്റെ മെമ്പർമാരും അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലല്ലേ സമരപരിപാടിയിലായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ പരിപാടി പിണറായി അവസാനിപ്പിക്കണം. പാവപ്പെട്ട ഒരു കോൺട്രാക്ട് അവന്റെ വീട്ടിലെ കെട്ടുതാലികളെ പണയം വെച്ച്, അവന്റെ കടപ്പാടം പണയം വെച്ച് ഓരോരോ വർക്കുകൾ എടുത്ത് പണിതിട്ട് ആ ബില്ല് മാറി കൊടുക്കാത്ത മുൻകാലങ്ങളിലെ എത്രയോ കോൺട്രാക്ടർമാരെ അവരെ വിഷം കഴിച്ച് തൂ- തൂ- തൂങ്ങി മരിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ജോണി, മെമ്പർമാരായ അനു ബിനോയി, സൂസൻ ജേക്കബ്, സത്യാമുരുകൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.